അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ദൈവമക്കളെ, ഒരു പുതിയ പ്രഭാതം, ഒരു പുതിയ ദിവസം, ഒരു ഞായറാഴ്ച, ഉത്ഥാനത്തിൻ്റെ അനുഭവം. നമ്മൾ ജീവിതത്തിൽ മനുഷ്യൻ പെടുന്ന പെടാപ്പാടുകൾ ഇതുമാത്രം ഭാരമാണ് മനുഷ്യർ ചുമക്കുന്നത്. കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ എത്രയോ കുടുംബങ്ങളാണ് രോഗപീഠകൾ മൂലം വല്ലാതെ. ഇന്നലെ രാത്രിയിൽ ഞാൻ ഓർക്കുക, ചൊവ്വാഴ്ച രാത്രിയിൽ ഒരു കുടുംബം വന്നു, എനിക്കൊത്തിരി സന്തോഷം വന്നു. കഴിഞ്ഞ കോവിഡിൻ്റെ കാലത്ത് ഈ മനുഷ്യന് ഓട്ടോറിക്ഷ ഓടിച്ച് കുടുംബം പോറ്റുന്ന ഒരു പാവപ്പെട്ട മനുഷ്യൻ, ഒരു മാനസിക രോഗം പോലെ വരിക, ഭയം വരിക, ഓട്ടോ ഓടിക്കാൻ പറ്റണില്ല, വല്ലാത്തൊരു ഭയപ്പാട്, വീട്ടിൽ കയറിയിരിക്കുക. അവസാനം അവർ ഭാര്യയും മോനും ഒക്കെ കൂടി കൊണ്ടുവന്നു, മോളും ഒക്കെ ആയിട്ടിങ്ങ് വന്നു. ഞാനൊക്കെ ദൈവങ്ങളെ, ആ കുടുംബത്തിൻ്റെ വിഷമം എനിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. പക്ഷേ ഇന്നലെ വന്നപ്പോൾ അവർ നല്ല ചിരിച്ചുകൊണ്ട് നിൽക്കുക, ജോലിക്കൊക്കെ പോകുന്ന ഇടയ്ക്ക് വരുമെന്ന് പറഞ്ഞു, അങ്ങനെ ഒരു ടെൻഷനും പ്രയാസമൊക്കെ. പക്ഷെ അവർ കയറി അവിടുന്ന് ആ ദുരിതത്തിൽ നിന്ന്. ദൈവമക്കളെ, എല്ലാ ദുരിതങ്ങളും നമുക്ക് മറികടക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? പ്രതിസന്ധികളെ തീരുമകൾ. ഒരു കാർമേഘത്തിന് ഒരു കാലാവധിയില്ലേ? ഒരു വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന കാർമേഘമൊന്നുമില്ലല്ലോ. എല്ലാത്തിനും ഒരു പരിധിയുണ്ടോ മക്കളെ? കയറിയാൽ തീരാത്ത മലയോ പർവ്വതമോ കൊടുമുടിയൊന്നുമില്ല. നീന്തിയാൽ കടക്കാൻ പറ്റാത്ത ഒരു നദിയുമില്ല. ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയും ഒത്തിരി ഭാരപ്പെടുന്ന ഈ ശുശ്രൂഷയിൽ എനിക്കൊത്തിരി സങ്കടം നൽകുന്ന കാര്യം അത് മാത്രമേ ഉള്ളൂ, ഈ മനുഷ്യരുടെ വേദന കേൾക്കുക. ചിലരൊക്കെ എങ്ങനെ ജീവിക്കുന്നെന്ന് പോലും അറിയില്ല. എന്നും വഴക്കാ ചില വീടുകളിൽ. സ്നേഹമില്ലാത്ത ഭാര്യയും ഭർത്താവും, പരസ്പരം മിണ്ടാതെ നടക്കുന്നവർ, അല്ലെങ്കിൽ രോഗപ്പെടും, കൊച്ചു കുഞ്ഞുങ്ങളുടെ രോഗപ്പെടും, ഓട്ടിസം. വീട്ടിലെ 3 കുഞ്ഞുങ്ങൾക്ക് ഒരുപോലെ രോഗമാണെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഇരിക്കും. ജീവിതത്തിൻ്റെ ഭാരം. മക്കളെ, എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ ഭാരമുള്ള ഒരു ബൈബിളിലെ പുസ്തകം ജോബിൻ്റെ പുസ്തകമാണ്. ഭാരപ്പെടുത്തുന്ന വാക്കുകളും വാക്യങ്ങളും ഒക്കെ നമുക്കിന്ന് ധ്യാനിക്കാനായിട്ട് ഈ ആണ്ടുവട്ടത്തിൽ 5-ാം ഞായർ ജോബിൻ്റെ പുസ്തകം 7-ാം അധ്യായമാണ്.
പറയുക, മനുഷ്യജീവിതം നിർബന്ധിത സേവനമല്ലേ? ആണോ? ഒന്നുമല്ലെന്നേ. എന്ത് സേവനമാണ്? നമ്മളെങ്ങനെ കാണുന്നെന്നുള്ള, ചിലർ വളരെ നെഗറ്റീവാണ്, ജോബ് നെഗറ്റീവായിക്കൊണ്ടിരിക്കുക. അടിമ തടലിന് വേണ്ടി എന്ന പോലെയും കൂലിക്കാരൻ കൂലിക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. എന്തായാലും എൻ്റെ പൗരോഹിത്യം കൂലിക്ക് വേണ്ടിയിട്ടല്ല. ഒരമ്മയായിട്ട് ഇത്രയും സഹനമെടുക്കുന്നത് കൂലിക്ക് വേണ്ടിയാണോ? ഒരു ഭർത്താവായിട്ടൊരു അപ്പനായിട്ട് മുണ്ട് മുറുക്കി കൊടുക്കുന്നത് കൂലിക്ക് വേണ്ടിയാണോ? അല്ലെന്നേ. ജീവിതത്തെ അല്പം കൂടെ ഒരു പ്രകാശമാനമായിട്ടൊക്കെ കാണാനായിട്ട്. ഇനിയും ശൂന്യതയുടെ മാസങ്ങളും ദുരിതങ്ങളുടെ രാവുകളും എനിക്ക് ലഭിച്ചു. ശൂന്യതയുടെ മാസങ്ങളും ദുരിതങ്ങളുടെ രാവുകൾ ഞാൻ വായിക്കുന്നത് അവിടെ കൊണ്ട് ഞാൻ നിർത്തുക. ജീവിതത്തിൻ്റെ സങ്കടങ്ങളെയും ജീവിതത്തിൻ്റെ വേദനകളെയും രാത്രി നീണ്ടതാണ്, പ്രഭാതം വരെ ഞാൻ കിടന്നുരുളുക. ചില ജീവിതങ്ങളാണ്, ചില ജീവിത അവസ്ഥകളല്ലേ ഇത്. എൻ്റെ ദിനങ്ങൾ നെയ്ത്തുകാരൻ്റെ ഓടത്തേക്കാൾ വേഗത്തിൽ കടന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടിട്ടില്ലേ നെയ്ത്തുകാരൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ആടുന്ന ആ ജീവിതം. പ്രത്യാശയില്ലാതെ അസ്തമിക്കുന്നു. എൻ്റെ ജീവൻ ഒരു ശ്വാസം മാത്രമാണെന്ന് അനുസ്മരിക്കണമേ. എൻ്റെ കണ്ണുകൾ ഇനി ഒരിക്കലും നന്മ ദർശിക്കില്ല. ഇത്രയും നെഗറ്റീവായിട്ടുള്ള ഇത് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ വേറൊരു ചിന്ത പോകുന്നുണ്ട്. ചില മനുഷ്യരുണ്ട്, ബൈബിൾ തുറന്നാൽ ഇതേ കിട്ടത്തുള്ളൂ. ജീവിതം മുഴുവൻ ദുരന്തത്തിൻ്റെ വാർത്ത കിട്ടുന്ന ചില മനുഷ്യർ. ഈ സങ്കടം വരാറുണ്ട് കേട്ടോ. ദയവായി നീ വായിച്ചോ ദുരന്തം കിട്ടുക, continue to read, that's my advice for you. അയ്യോ എൻ്റെ ജീവിതത്തിൽ പ്രത്യാശ അവിടെ നിർത്തല്ല, വായിക്കുക, തുടർന്ന് വായിക്കുക. എന്തോ പറയാനുണ്ട് കർത്താവിന് അതിന് ശേഷം. ദൈവങ്ങളെ, മനുഷ്യജീവിതം ഒരു കാളവണ്ടി പോലെ. എനിക്കിപ്പം എൻ്റെ ഒരു ഉപമയാണ് എപ്പോഴും വണ്ടിക്കാള പോലെ ഈ വണ്ടിയും വലിച്ചുകൊണ്ട് നടക്കുന്നൊരു ജീവിതം അല്ല മക്കളെ. ഒരു വല്ലാത്ത എൻ്റെ നുകം easy, my yoke is easy, my burden is light. എൻ്റെ ഭാരം എളുതാണ്, എൻ്റെ നുകം ഭാരമില്ലാത്തതെന്നൊക്കെ കർത്താവ് പറഞ്ഞിരുന്നേ. ഇതടുത്ത വചന സങ്കീർത്തനം 147 അതിനുള്ള ഉത്തരവാണ്. അവിടുന്ന് പറയുകയാണ്, ഹൃദയം തകർന്നവരെ കർത്താവ് സുഖപ്പെടുത്തുന്നു. വീണ്ടും പറയുകയാണ്, അവിടുന്ന് ജെറൂസലേമിനെ പണിതുയർത്തുന്നു, ചിതറിപ്പോയവരെ ഒന്നിച്ചു കൂട്ടുന്നു, ഹൃദയം തകർന്നവരെ സുഖപ്പെടുത്തുന്നു, മുറിവുകൾ വെച്ച് കെട്ടുന്നു, കർത്താവ് എളിയവരെ ഉയർത്തുന്നു. ഒരു കാരുണ്യമുണ്ട് മക്കളെ. എനിക്ക് സഹനത്തിൽ വിശ്വസിക്കുന്നതിനേക്കാളും ഇഷ്ടം സ്നേഹത്തിൽ വിശ്വസിക്കുന്നില്ല. എനിക്ക് തകർച്ചയിൽ വിശ്വസിക്കുന്നതിനേക്കാളും ഇഷ്ടം കാരുണ്യത്തിൽ വിശ്വസിക്കാനാണ്. കാരണം ഇന്ന് വരെ കൊണ്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള എൻ്റെ ദൈവം കാരുണ്യവാനാണ്. ഒരിക്കലും ആർക്കും തരാൻ പറ്റാത്ത കാരുണ്യവും ആർക്കും തരാൻ പറ്റാത്ത ഔദാര്യമുള്ളൊരു ദൈവം എൻ്റെ ദൈവം. അത്ര അങ്ങോട്ട് വീണു പോകാനില്ല. നീ ഏതറ്റത്ത് ക്യാൻസറിൻ്റെ 4th സ്റ്റേജിൽ ലാസ്റ്റ് ഡേയിലാണല്ലേ കുഞ്ഞെ, you can see a ray of hope. ഒരു പ്രത്യാശയുടെ കിരണം നിൻ്റെ മനസ്സിലുണ്ട് കൊച്ചെ. നിൻ്റെ ഹൃദയത്തിലുണ്ടൊരു വിളക്ക്, അത് കെട്ടുപോകുന്നതല്ല, ആർക്കും കെടുത്താൻ പറ്റാത്തൊരു വിളക്ക്. പൗലോസിലെ ഈ വിളക്കിനെ കത്തിച്ചു വെക്കുക എന്ന് പറയുകയാണ്. 1 കൊരിന്തോസ് 9-ാം അധ്യായം, സുവിശേഷം പ്രസംഗിക്കുന്നില്ല എങ്കിൽ ഹാ എനിക്ക് ദുരിതം.
നമ്മളൊരു വ്യാഖ്യാനം പറയട്ടെ. ഞാൻ സുവിശേഷം എനിക്ക് തന്നെ ദുരന്തം. ഞാൻ സുവിശേഷത്തെ വിശ്വസിക്കുന്നില്ല, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇരുട്ടടഞ്ഞു പോകും. ലോകമെമ്പാടും പോയി സുവിശേഷം പ്രസംഗിയ കർത്താവിൻ്റെ കൽപ്പനയുണ്ട്, അത് പ്രധാനപ്പെട്ടതാണ്. പക്ഷെ തിരിച്ച് ഈ വചനം ഇങ്ങനൊന്ന് വായിച്ചേ, if you are not preaching the gospel to yourself, നീ നിന്നോട് സുവിശേഷം പ്രസംഗം, നിന്റെ ജീവിതം കെട്ടുപോടാ വച്ചേ. ഈ വചനം എടുത്ത് ഒച്ചത്തിൽ വായിക്കണം. ഞാനത് സ്വമനസ്സാ ചെയ്യുന്നെങ്കിൽ എനിക്ക് പ്രതിഫലം നിശ്ചയമാണ്. Word of God is rewarding, gospel is rewarding. ഒരു പ്രതിഫലമുണ്ട് മക്കളെ. ദൈവവചനത്തിൽ വിശ്വാസം. തകർന്നു പോയ ജീവിതത്തിൽ ഒരു വാടിപ്പോയ ചെടിയുടെ ചുവട്ടിൽ വെള്ളമൊഴിച്ചു കൊടുത്ത് ആ ചെടി ജീവനുള്ളതാകുന്നത് പോലെ ദൈവത്തിൻ്റെ വചനം ഒഴിച്ചു കൊടുക്കുക. തളർന്നു പോയ ചെടി നേരെ നിൽക്കും, പുഷ്പിക്കും, കായ്ക്കും. ഒന്നാം സങ്കീർത്തനം അങ്ങനെയൊക്കെയല്ലേ പറയുന്നത്, ആറ്റുതീരത്ത് നടപ്പെട്ട ചെടി എന്നൊക്കെ പറയുന്നത്. ദൈവമക്കളെ, ഇതാ ദൈവത്തിൻ്റെ വചനം നിൻ്റെ ബലഹീനതയിൽ. ഇനി സുവിശേഷത്തിലേക്ക് വരിക. മർക്കോസിൻ്റെ സുവിശേഷം നമ്മൾ വായിക്കും, 1-ാം അധ്യായം 29 മുതൽ. പത്രോസിൻ്റെ വീട്ടിലെത്തി അമ്മായിയമ്മയുടെ കൈക്ക് പിടിക്കുന്ന തമ്പുരാൻ കർത്താവ്. അവൾ എഴുന്നേറ്റു, അവൾ ശുശ്രൂഷിച്ചു എന്ന് വചനം. ദൈവം നിന്റെ കൈക്ക് പിടിക്കും എന്ന് വിശ്വസിക്കാൻ പറ്റുമോ? തുടർന്ന് സുവിശേഷത്തിൽ കാണുകയാണ്, ഇതാ ഈശോ പ്രാർത്ഥിക്കുക. ശിമയോനും കൂടെ ഉണ്ടായിരുന്നവരും പറഞ്ഞു, വാ നമുക്ക് പോകാം, നമ്മളെ തേടി ഒരുപാട് പേര് വന്നിരിക്കുക, അവരെയൊക്കെ സുഖപ്പെടുത്താം. ഈശോ പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്ന സുവിശേഷം പ്രസംഗിക്കാനാണ്. ദൈവമക്കളെ, കർത്താവ് നമുക്ക് തരുന്നത് സുവിശേഷമാണ്, ദൈവത്തിൻ്റെ വചനം. ഏത് തളർന്നവനെയും ഏത് തകർന്നവനെയും ഏത് നിരാശപ്പെടുന്നവനെയും ഉണർത്തുവാനായിട്ട് ദൈവം കടന്നു വരുന്നത് ദൈവത്തിൻ്റെ വചനത്തിലൂടെ. വചനത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കുക, വചനത്തെ വിശ്വസിക്കുക, വചനം പറയുക. ഓ കർത്താവേ, വചനത്തിൻ്റെ അത്ഭുത ശക്തി ഇപ്പോൾ പ്രസരിക്കട്ടെ, അത്ഭുതകരമായി കൃപയൊഴുകട്ടെ. ഈ മക്കൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത കാര്യങ്ങളിൽ തളർന്നു പോയവർ, വീണ് പോയവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, രോഗികളായിരിക്കുന്നവർ, ഭാരം വഹിക്കുന്നവർ, ഓ കർത്താവെ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.